നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു മെയിൻ റൂട്ട് തന്നെയാണ്, ബസ് റൂട്ട്. നല്ല രീതിയിൽ ബസ്സുകൾ ഓടുന്നതാണ്. 10 ബസ്സോളം ഈ റൂട്ടിൽ കൂടെ ഓടുന്നുണ്ട്. ഒരു മെയിൻ ബസ് റൂട്ട് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. 27 cent സ്ഥലമാണ്. 4300 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീട് തന്നെയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും വില കുറവാണ്, 100% നമുക്ക് ഉറപ്പിച്ച് പറയാം. ലാഭമാണ് എന്ന് തന്നെ 100% ഉറപ്പിച്ച് പറയാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ വീഡിയോ കാണുന്നതാണ് 4300 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീട്, ഒരു രണ്ട് നില വീട്. നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളൊക്കെയാണ്, നല്ല വലുപ്പമുള്ള സിറ്റ് ഔട്ട്, വലുപ്പമുള്ള കാർ പോർച്ച്, നല്ല വിശാലമായ ഒരു മുറ്റമൊക്കെയാണ്. 27 cent സ്ഥലമുണ്ട്. ഏതെല്ലാം കൃഷികളുണ്ടോ അതെല്ലാം ഉണ്ട് 27 cent സ്ഥലത്തിനകത്ത്. വീഡിയോയിൽ അതെല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീടിൻ്റെ മുറ്റത്തെ ഒരു മീൻകുളമാണ്. അങ്ങനത്തെ എല്ലാതരം കൃഷികളുണ്ട് 27 cent സ്ഥലത്തിനകത്ത്. അപ്പോൾ ഇതിനുടമസ്ഥൻ ചോദിക്കുന്ന വില 1,55,00,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ബസ് റൂട്ട് ചേർന്ന് 27 cent സ്ഥലവും 4300 സ്ക്വയർ ഫീറ്റ് വീടും. ബസ് റൂട്ട് ചേർന്ന് 1 സെൻറ്റ് സ്ഥലത്തിന് എന്ത് വിലയുണ്ടാവും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. വീടിൻ്റെ മുറ്റവും പരിസരവും ഒക്കെ കാണാം. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഒരു പ്രോപ്പർട്ടി. ഒരിക്കലും വെള്ളം കയറിയല്ല, ഒരു കാലത്തും വെള്ളം കയറിയല്ല. അതോടൊപ്പം തന്നെ ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളവുമുണ്ട്. വീടിൻ്റെ മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. ഏറ്റവും വലിയൊരു ഭംഗിയാണ് വീടിൻ്റെ മുറ്റവും പരിസരവുമാണ് ഏറ്റവും വലിയൊരു ഭംഗി. നല്ലൊരു ഭംഗിയാണ്. വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയാണ് നേരിൽ വന്ന് കാണുമ്പോൾ. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ ടൗണിന് അടുത്ത് അതിരമ്പുഴ ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതിരമ്പുഴ ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ, ഏറ്റുമാനൂർ ടൗണിൽ നിന്നാണെങ്കിൽ 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരവും. എല്ലാ ടൗണിനും സമീപമാണ് ഈ പ്രോപ്പർട്ടി. അതും ബസ് റൂട്ട് സൈഡിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ നമ്മളത് ആദ്യം കണ്ടായിരുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടി, നല്ലൊരു ഡീലാണ്. നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലോൺ അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. വീടിൻ്റെ മുറ്റത്തെ തെങ്ങുകളാണ് കാണുന്നത്. അതും കൂടാതെ ധാരാളം പൂച്ചെടികൾ, അതും കൂടാതെ ധാരാളം എല്ലാതരം കൃഷികളുണ്ട് ഈ പ്രോപ്പർട്ടിയിൽ. അത് വീഡിയോയിൽ നമുക്കത് കാണാം. ഇൻസൈഡ് വീഡിയോ എടുത്തിട്ടില്ല, ആൾതാമസം ഉണ്ടായതുകൊണ്ട് ഇൻസൈഡ് വീഡിയോ എടുത്തിട്ടില്ല. നേരിൽ വരുമ്പോൾ ഈ വീടിൻ്റെ ഇൻസൈഡും എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും നമുക്കത് അറിയാൻ സാധിക്കും. 1,55,00,000 രൂപ വില നെഗോഷ്യബിളാണ്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. നേരിൽ വന്ന് കാണുക, ഉടമസ്ഥനായിട്ട് സംസാരിക്കാം. വീട് ഇഷ്ടപ്പെട്ടാൽ ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. എല്ലാതരം സൗകര്യങ്ങളുണ്ട്. ടൗൺ അടുത്തൊക്കെയാണ്, പള്ളി അടുത്ത്, അമ്പലങ്ങളൊക്കെ ആണെങ്കിലും അടുത്താണ്. എല്ലാതരം സൗകര്യങ്ങളുള്ള ഒരു പ്രോപ്പർട്ടി. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ മാറിയൊക്കെ ഒരു ആഡംബര വീട് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ, അതും വില കുറവിലൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഈ പ്രോപ്പർട്ടി വന്ന് കാണുക. അപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റം പരിസരമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നേരിൽ വരിക. അപ്പോൾ നമുക്ക് ഈ വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കതറിയാൻ സാധിക്കും. അപ്പോൾ ഇതുപോലത്തെ ഒരു ആഡംബര വീട്, അതും നല്ലൊരു ഷേപ്പിൽ, നല്ലൊരു കേരള ലുക്കിൽ.